നമസ്കാരം, ആസ്ട്രോവാസ്തുവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് രാഹുകേതുക്കളുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. ഛായാഗ്രഹങ്ങളെന്ന് വിശേഷിപ്പിക്കുന്ന രാഹുകേതുക്കൾ 2025 മെയ് 18-ന് രാശി മാറുന്നു. രാഹുകേതുക്കൾക്ക് പ്രത്യേകമായ ഒരു രാശിയില്ല. സാധാരണ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നത് പോലെ ക്ലോക്ക് വൈസ് ആയിട്ടല്ല ഇവർ സഞ്ചരിക്കുന്നത്, ആൻറ്റി ക്ലോക്ക് വൈസ് ആയിട്ടാണ് സഞ്ചരിക്കുന്നത്. നിലവിൽ രാഹു ഇപ്പോൾ മീനൻ രാശിയിലും കേതു കന്നി രാശിയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. 2025 മെയ് 18-ന് രാഹു കുംഭൻ രാശിയിലേക്കും കേതു ചിങ്ങൻ രാശിയിലേക്കും സഞ്ചരിക്കും. രാഹു സുഖഭോഗങ്ങളെയും പ്രണയത്തെയും അമിതമായ സുഖത്തെയും നീച സംസർഗത്തെയും രോഗത്തെയും വിദേശ ബന്ധത്തെയും മറ്റും സൂചിപ്പിക്കുന്ന ഗ്രഹമാണ്. എന്നാൽ കേതുവാകട്ടെ ആത്മീയതയെയും ആതുര സേവനത്തെയും തീർത്ഥാടനത്തെയും സൂചിപ്പിക്കുന്നു. രാഹുകേതുക്കളുടെ ഈ രാശിമാറ്റം 12 രാശിയിലുള്ള 27 നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ പല മാറ്റങ്ങളും ഉണ്ടാക്കും. അതിനെപ്പറ്റിയാണ് ഞാനിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് തുലാം രാശിയെക്കുറിച്ചാണ്. ചിത്തിരേര, ചോതി, വിശാഖമുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് തുലാം രാശി. തുലാം രാശിയുടെ ശത്രുസ്ഥാനമായ ആറാം ഭാവത്തിലൂടെയാണ് രാഹു 1.5 വർഷമായി സഞ്ചരിച്ചിരുന്നത്. ആറാം ഭാവം രാഹുവിന് അനുകൂല ഭാവമാണ്. ആറിൽ സ്ഥിതി ചെയ്തിരുന്ന രാഹു പ്രധാനമായും ജീവിത സുഖങ്ങളും ധനവരവുമാണ് നൽകിയത്. കുടുംബത്തിൽ സന്തോഷവും സ്ത്രീ സുഖവും ശത്രുക്കളുടെ പരാജയവും ഗ്രഹഭാഗ്യവുമാണ് രാഹു നൽകിക്കൊണ്ടിരുന്നത്. വീടില്ലാതിരുന്ന പലർക്കും വീടുണ്ടാക്കാൻ കഴിഞ്ഞു. കടം കൊടുത്ത പണം പ്രതീക്ഷിക്കാതെ തിരികെ ലഭിച്ചു. അങ്ങനെ വ്യാഴവും ശനിയും പ്രതികൂലാനുഭവങ്ങൾ നൽകിക്കൊണ്ടിരുന്ന സമയത്ത് രാഹുവിൻ്റെ ആറിലെ സ്ഥിതി തുലാം രാശിക്കാർക്ക് നല്ല സൗഭാഗ്യങ്ങൾ നൽകി. എന്നാൽ 2025 മെയ് 18-ന് ശേഷം രാഹു തുലാം രാശിയുടെ അഞ്ചാം ഭാവത്തിലേക്ക് സഞ്ചരിച്ചു. മനസ്സിൻ്റെയും ജ്ഞാനത്തിൻ്റെയും വിദ്യയുടെയും ഭാവമായ അഞ്ചാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുന്ന സമയം അനുകൂല ഫലങ്ങൾ നൽകുന്നില്ല. മനക്ലേശത്തെയും വിദ്യ തടസ്സത്തെയും ധനച്ചിലവുകളെയും സുഖഹാനിയെയുമാണ് സൂചിപ്പിക്കുന്നത്. വിദ്യാർത്ഥികൾ പഠനത്തിൽ ഉഴപ്പാൻ സാധ്യത കാണുന്നു. പ്രണയിക്കുന്നവർ തമ്മിൽ കലഹമുണ്ടാകാം. കൂടാതെ കാര്യങ്ങളിൽ പരാജയവും സന്താനക്ലേശങ്ങളും പ്രതീക്ഷിക്കാം. കേസ് വഴക്കുകളിൽ അനുകൂല ഫലം ലഭിക്കുകയില്ല. അടുത്തതായി കേതുവിൻ്റെ സ്ഥിതി നോക്കാം. 2025 മെയ് 18 വരെ കേതു തുലാം രാശിയുടെ 12-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്തിരുന്നത്. ധനച്ചിലവുകളും അന്യദേശവാസവും മനക്ലേശങ്ങളും ബന്ധുക്കളിൽ നിന്ന് തർക്കങ്ങളുമാണ് 12-ാം ഭാവത്തിൽ സഞ്ചരിച്ചപ്പോൾ കേതു നൽകിയ ഫലങ്ങൾ.
എന്നാൽ 2025 മെയ് 18-ന് കേതു സർവാഭീഷ്ട സ്ഥാനമായ 11-ാം ഭാവത്തിലേക്ക് രാശി മാറി. ആരോഗ്യവും സന്തോഷവും ഉന്മേഷവും വർദ്ധിക്കും. വിചാരിക്കുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകും. പ്രശസ്തിയും അംഗീകാരങ്ങളും ലഭിക്കും. കലാ സാംസ്കാരിക രംഗത്തുള്ളവർക്ക് പ്രശംസകളും പുരസ്കാരങ്ങളും ലഭിക്കുന്ന സമയമാണ്. ഭൂമി വാങ്ങാനും വിൽക്കാനും നല്ല സമയമാണ്. ലാഭം ലഭിക്കും. പലതരത്തിൽ ധനം കയ്യിൽ വരുന്ന സമയം കൂടിയാണ്. ഉദ്യോഗസ്ഥർക്ക് പദവികൾ ലഭിക്കും. ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് ട്രാൻസ്ഫറുകൾ ലഭിക്കും. അങ്ങനെ കേതു മെയ് 18-ന് ശേഷം നല്ല ഫലങ്ങൾ നൽകുന്നു. കൂടാതെ 2025 മാർച്ച് 29-ന് ശനി 6-ാം ഭാവത്തിലേക്കും 2025 മെയ് 14-ന് വ്യാഴം ഭാഗ്യഭാവത്തിലേക്കും രാശി മാറുന്നു. ശനിയും വ്യാഴവും അതിഗംഭീരമായ ഫലങ്ങളാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഇവയെല്ലാം തുലാം രാശിക്കാർക്ക് അപ്രതീക്ഷിത ഭാഗ്യങ്ങളാണ് നൽകുന്നത്. അങ്ങനെ രാഹു മാത്രമാണ് നിങ്ങൾക്ക് അനുകൂലത നൽകാത്തത്. അതിനുവേണ്ടി പരിഹാരങ്ങൾ ചെയ്യണം. ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചനയും ഗണപതി ക്ഷേത്രത്തിൽ ഗണപതി ഹോമവും പതിവായി നടത്തുക. എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടും. ഇനി അടുത്ത വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.